Kerala ത്തിൽ congress മുക്ത bjp മുക്ത kerala, ആ മുദ്രാവാക്യം മുഴക്കുന്ന സി പി എമ്മും ഇടതു പാർട്ടികളും വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് മുന്നിലും അതോടൊപ്പം congress ഇതര ആ സംസ്ഥാനങ്ങളിലെ അതത് പ്രാദേശിക പാർട്ടികൾക്ക് മുന്നിലും സീറ്റിനു വേണ്ടി കെഞ്ചിക്കേഴുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. Kerala ത്തിലേക്ക് എത്തുമ്പോൾ സി പി എമ്മിന്റെ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി ആയാലും പ്രധാനപ്പെട്ട നേതാക്കളായ പ്രകാശ് കാരാട്ടായാലും വൃന്ദ കാരാട്ടായാലും രാമചന്ദ്രൻ പിള്ളയായാലും അവർ congress മുക്ത ഭാരതത്തിനു വേണ്ടി മുദ്രാവാക്യം വിളിക്കുന്നു, bjp മുക്ത ഭാരതത്തിനായി മുദ്രാവാക്യം വിളിക്കുന്നു. അതേസമയം മറ്റു സംസ്ഥാനങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഓരോ ഇടത്തും സീറ്റിനു വേണ്ടി കോൺഗ്രസിന് മുന്നിൽ ഒരു സീറ്റിനു വേണ്ടി രണ്ട് സീറ്റിനു വേണ്ടി കെഞ്ചിക്കേണ് സി പി എമ്മിന്റെ ജനറൽ സെക്രട്ടറി നിൽക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ ഉത്തരേന്ത്യയിൽ നിന്നും മറ്റും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഇത് കോൺഗ്രസിന്റെ മുന്നിൽ മാത്രമല്ല, മറ്റു പ്രാദേശിക ഇടങ്ങളിൽ അതത് പ്രാദേശിക കക്ഷികൾക്ക് മുന്നിൽ ഒരു സീറ്റിനു വേണ്ടി രണ്ട് സീറ്റിനു വേണ്ടി ദയാവായ്പോടുകൂടി സി പി എമ്മിന്റെ ജനറൽ സെക്രട്ടറിയും അല്ലെങ്കിൽ സി പി എമ്മിന്റെ നേതാക്കളും കെഞ്ചിക്കേഴുന്ന ചിത്രം ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയം. അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് സീറ്റാണ് ഉള്ളത് പാർലമെന്റിൽ, ലോക്സഭയിൽ. ഇരുപത്തൊൻപത് സംസ്ഥാനങ്ങളും ഏഴ് കേന്ദ്രഭരണ പ്രദേശങ്ങളുടെയും പ്രാതിനിധ്യമാണ് ഈ അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് സീറ്റ്. ഈ അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് സീറ്റുകളിലേക്ക് വരുമ്പോൾ എത്ര സീറ്റ് സി പി എമ്മിന് ലഭിക്കും? congress മുക്ത ഭാരതം, bjp മുക്ത ഭാരതം എന്ന മുദ്രാവാക്യം kerala ത്തിൽ വിളിക്കുമ്പോൾ അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് സീറ്റിൽ എത്ര സീറ്റ് സി പി എമ്മിന് ലഭിക്കും എന്നുള്ള ചോദ്യം വളരെ ശക്തമായി ഉത്തരേന്ത്യയിൽ ചർച്ച ചെയ്യപ്പെടുന്നു. വിവിധ സംസ്ഥാനങ്ങളിൽ ഓരോ സീറ്റിനു വേണ്ടി സി പി എമ്മിന്റെ ജനറൽ സെക്രട്ടറി താണു കേണു നിൽക്കുന്ന ചിത്രം വളരെ വ്യക്തമാക്കുന്നുണ്ട് ദേശീയ മാധ്യമങ്ങൾ. അവിടെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള സംസ്ഥാനങ്ങൾ നമുക്ക് എടുത്തു കഴിയുകയാണെങ്കിൽ യു പി യു പിയെ സംബന്ധിച്ചിടത്തോളം അവിടെ ഏതു തരത്തിലാണ്, ആരോടൊക്കെയാണ് ഈ സീറ്റിന് വേണ്ടി നിലനിൽക്കുന്നത് എന്നുള്ളതാണ്. സീതാറാം യെച്ചൂരി കഴിഞ്ഞ ദിവസം ശനിയാഴ്ച ജനുവരി പന്ത്രണ്ടാം തീയതി ഒരു പ്രമുഖ നേതാവിനെ സന്ദർശിക്കുകയുണ്ടായി. ആ നേതാവ് മറ്റാരുമല്ല, ലാലു പ്രസാദ് യാദവാണ്. ലാലു പ്രസാദ് യാദവ് ഇപ്പോൾ എവിടെയാണെന്ന് എല്ലാവർക്കും അറിയാം. തടവ് ശിക്ഷ അനുഭവിക്കുകയാണ് ആർ ജെ ഡി നേതാവ് ലാലു പ്രസാദ് യാദവ്. ആ ലാലു പ്രസാദ് യാദവ് തടവ് ശിക്ഷ അനുഭവിക്കുമ്പോൾ അദ്ദേഹം ഇപ്പോൾ ആശുപ ആശുപത്രിവാസത്തിലുമാണ്. അങ്ങനെ ആശുപത്രിയിലെത്തി ഈ സീതാറാം യെച്ചൂരി അദ്ദേഹത്തെ കണ്ടത് ബീഹാറിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ബീഹാറിൽ സീറ്റ് ലഭിക്കുന്നതിന് വേണ്ടിയാണ്. ബീഹാറിൽ ആകെയുള്ളത് നാൽപ്പത് ലോക്സഭാ സീറ്റുകളാണുള്ളത്. ബീഹാറിലെ നാൽപ്പത് ലോക്സഭാ സീറ്റുകളിൽ സി പി എമ്മിന് മത്സരിക്കാൻ ഒരു സീറ്റെങ്കിലും നൽകണമെന്ന് ആവശ്യപ്പെടുന്നു ലാലു പ്രസാദ് യാദവിനോട് സി പി എമ്മിന്റെ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി. ബീഹാറിലെ നാൽപ്പത് സീറ്റുകളിൽ തങ്ങൾക്ക് മത്സരിക്കാൻ ഒരു സീറ്റെങ്കിലും വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സി പി എമ്മിന്റെ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി തടവ് ശിക്ഷ, അഴിമതി കേസിൽ തടവ് ശിക്ഷ അനുഭവിക്കുന്ന ലാലു പ്രസാദ് യാദവ് ഇപ്പോൾ ആർ ജെ ഡി നേതാവ് ഇപ്പോൾ ആശുപത്രിയിലാണുള്ളത്. ആ ആശുപത്രിയിൽ പോയി കണ്ടിരിക്കുകയും ചെയ്യുന്നു. ഇതോടൊപ്പം തന്നെ തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, രാജസ്ഥാൻ, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിലെല്ലാം കോൺഗ്രസിനോടും അതത് സ്ഥലത്തെ പ്രാദേശിക കക്ഷികളോടും സീറ്റിനു വേണ്ടി കെഞ്ചി കേണു കേഴുകയാണ്. ജാർഖണ്ഡിൽ കോൺഗ്രസും അവിടെ ജാർഖണ്ഡ് മുക്തി മോർച്ചയുമാണ് അവരുടെ സഖ്യമാണ് അവിടെയുള്ളത്. ആ ജാർഖണ്ഡിലെ സി പി എം ഒരു സീറ്റ് വേണമെന്ന് ആവശ്യപ്പെടുകയാണ്. ജാർഖണ്ഡിൽ ഒരു സീറ്റ് വേണം. തമിഴ്നാടിൽ തമിഴ്നാടിൽ പതിനഞ്ച് വർഷം മുമ്പ് ഡി എം കെ സഖ്യത്തിൽ രണ്ട് സീറ്റുകളിൽ വിജയിച്ചിട്ടുണ്ട് ഇടതു പാർട്ടികൾ. അവിടെ പോയി ഒരു സീറ്റെങ്കിലും സി പി എമ്മിന് ലഭിക്കണം എന്ന് ആവശ്യപ്പെടുകയാണ് സി പി എമ്മിന്റെ കേന്ദ്ര നേതൃത്വം. C P I M C P I M ഇടതു പാർട്ടികൾ അവിടെ സീറ്റ് ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ സി പി എമ്മിന്റെ ആവശ്യം തമിഴ്നാട്ടിൽ ഒരു സീറ്റ് വേണമെന്ന് ആവശ്യപ്പെടുന്നത് ഡി എം കെയുടെ ഡി എം കെയോടാണ്. ഇതേപോലെ തന്നെയാണ് ജാർഖണ്ഡ് ആയി കഴിഞ്ഞാൽ തമിഴ്നാട്, മഹാരാഷ്ട്രയിലും രാജസ്ഥാനിലും സി പി എം ഓരോ സീറ്റിനു വേണ്ടി ആവശ്യപ്പെടുന്നത് കോൺഗ്രസിനോടാണ്. അങ്ങനെ മഹാരാഷ്ട്ര, രാജസ്ഥാൻ, ബീഹാർ, ജാർഖണ്ഡ്, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ് എന്നിവിടങ്ങളിൽ സി പി എം ഓരോ സീറ്റിനു വേണ്ടി നിലകൊള്ളുന്നു എന്നുള്ള ഏറ്റവും വലിയ ദയനീയത. ആന്ധ്രാപ്രദേശിലും ഒരു സീറ്റിനു വേണ്ടി അവർ കോൺഗ്രസിനോടും തെലുഗു ദേശത്തോടും ആവശ്യപ്പെട്ട് കാത്തുകെട്ടി നിൽക്കുകയാണ്. രണ്ടായിരത്തി നാലിൽ ലോക്സഭയിൽ അൻപത്തി ഒൻപത് അംഗങ്ങളാണ് ഇടതു പാർട്ടികൾക്ക് ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി പതിനാലിലേക്ക് എത്തുമ്പോൾ രണ്ടക്കം, ആ രണ്ടക്കത്തിൽ താഴെ പോകാതിരിക്കാനുള്ള നെട്ടോട്ടത്തിൽ സി പി എം ഓടുമ്പോൾ ഇവിടെ കേരളത്തിൽ അവർ congress മുക്ത, bjp മുക്ത മുദ്രാവാക്യം വിളിക്കുന്നു. അതേസമയം മറ്റ് സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിനോട്, കോൺഗ്രസുമായി ചേർന്നുള്ള സഖ്യത്തിലുള്ള പ്രാദേശിക പാർട്ടികളോട് ഒരു സീറ്റിനു വേണ്ടി അവർ കെഞ്ചി കേഴുന്നു എന്നുള്ള വാർത്തയാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്.